Kakshi Amminippilla, കഠിന കഠോരമീ അണ്ഡകടാഹം എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ താരമാണ് Fara Shibla. ഫറയും നടിയും അവതാരകയുമായ ആര്യയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ അടുത്തിടെ നടന്ന ആര്യയുടെയും DJ സിബിന്റെയും വിവാഹ നിശ്ചയ ചടങ്ങുകളിൽ ഫറ പങ്കെടുത്തിരുന്നില്ല. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഫറ. ആര്യയുടെ വിവാഹത്തിന് പങ്കെടുക്കില്ലെന്ന് താരം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കേരള ക്രൈം ഫയൽ സീസൺ 2-വിന്റെ പ്രമോഷൻ വേളയിൽ സംസാരിക്കവെയാണ് Sibin Arya വിവാഹത്തെക്കുറിച്ച് ഫറ തുറന്ന് സംസാരിക്കുന്നത്. ഉറ്റ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് ആര്യയും സിബിനുമായുള്ള വിവാഹം നേരത്തെ അറിയാമായിരുന്നോ എന്നായിരുന്നു ചോദ്യം. അതോ സുഹൃത്തായ താങ്കൾക്കും ഒരു ഷോക്കായിരുന്നോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ ഇതിന് മറുപടിയായി നോ കമന്റ്സ് എന്നാണ് താരം പറയുന്നത്. പിന്നീട് ആര്യയ്ക്ക് ബ്രൈഡൽ ഷവർ നൽകുന്നുണ്ടെങ്കിൽ എന്തു തീമായിരിക്കും നൽകുക എന്നായിരുന്നു താരത്തിനോട് പിന്നീടുള്ള ചോദ്യം. എന്നാൽ അതിന്റെ മറുപടി നിർഭാഗ്യവശാൽ ഞാൻ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നില്ല, ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ക്ഷമിക്കണം എന്നാണ് ഫറ പറഞ്ഞത്. ഈ ഇന്റർവ്യൂവിനു ശേഷമാണ് ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ ചർച്ചയാകുന്നത്. സിബിനും ഫറ ഷിബിലയും ആര്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഒരേ ഫ്ളാറ്റിലെ വ്യത്യസ്ത നിലകളിലായിട്ടായിരുന്നു മൂന്നുപേരുടെയും താമസം. ഇതേക്കുറിച്ചൊക്കെ മുൻപ് Arya പങ്കെടുത്ത അഭിമുഖത്തിൽ അതിഥിയായി എത്തിയപ്പോൾ സിബിനും ഫറയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് ഫ്രണ്ട്ഷിപ്പല്ല, എന്റെ കുടുംബമാണ്. ഷിബിയെ എനിക്ക് കിട്ടുന്നത് ഒരു ബിഗ് ബോസ് ബന്ധത്തിലൂടെയാണ്. ഷിബിയെ കിട്ടുന്നത് Vijith Nair വഴിയാണ്. വിജിത്ത് ഷിബിയുടെ ഭർത്താവാണ്. ഞാൻ പങ്കെടുത്ത ബിഗ് ബോസ് സീസണിൽ ഒക്കെ ടാസ്ക് ഹെഡ് ആയിരുന്നു വിജിത്തേട്ടൻ. ഞങ്ങളെ അങ്ങനെ ക്ലോസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മോനുമായിട്ടാണ് ഞാൻ ആദ്യം ക്ലോസ് ആവുന്നത്. വീരു എന്റെ ഫാനായിരുന്നു. മോൻ വഴി ഞങ്ങൾ ക്ലോസായി. ഇവർ എന്റെ ജീവിതത്തിന്റെ ഭാഗമായതോടെ ഞങ്ങൾ ഒരേ അപ്പാർട്ട്മെന്റിലേക്ക് താമസമായി. മുകളിലത്തെ ഫ്ലോറിൽ ഇവരും താഴെ ഞാനും. തിരുവനന്തപുരത്തു നിന്നും എന്നെ കൊച്ചിയിലെത്തിച്ചത് ഇവളാണ്. കുഞ്ഞിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കളെ ഒരേ സ്കൂളിലാക്കി. ഞാനില്ലെങ്കിൽ ഷിബിയാണ് കുഞ്ഞിന്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. സിബിനും ഇതേ ഫ്ളാറ്റിൽ തന്നെയാണ് താമസം. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടുമിങ്ങോട്ടും അപ്ഡേറ്റഡാണ് ഞങ്ങൾ എന്നാണ് Arya ഷിബിലയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ഇത്രയേറെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇവർ വേർപിരിയാൻ കാരണം എന്താണ് എന്നൊക്കെ ആരാധകർ ചോദിക്കുന്നത്. ഫറ ഷിബിലയും ഭർത്താവും വിജിത്തുമായൊക്കെ Arya യാതൊരു സൗഹൃദവും ഇപ്പോൾ പുലർത്തുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെയാണ് Arya സിബിനുമായി അടുത്തതും സുഹൃത്തുക്കളുമായി അകന്നതും. ആര്യയും സിബിനും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങാമെന്ന തീരുമാനം എടുത്തതാണോ ഇവർക്കിടയിൽ അകൽച്ച ഉണ്ടാക്കിയത് എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്കുള്ളത്. Kakshi Amminippilla അടക്കം നിരവധി സിനിമകളുടെ ഭാഗമാണ് ഷിബില.
താരം ചെയ്ത കഥാപാത്രങ്ങളിൽ ഓരോന്നിലും ഒരു വ്യത്യസ്തതയുണ്ടായിരുന്നു. വിനയ് ഫോർട്ടിനൊപ്പമുള്ള സോമന്റെ കൃതാവിലും ഏറെ വ്യത്യസ്തത തുളുമ്പുന്ന കഥാപാത്രം. വിജിത്താണ് ഷിബിലയുടെ ഭർത്താവ്. പ്രണയവിവാഹമായിരുന്നു വിജിത്തിന്റെയും ഷിബിലയുടെയും. മലപ്പുറത്തെ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് താനെന്ന് മുൻപൊരിക്കൽ നടി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു മതത്തിൽപ്പെട്ട ആളെ വിവാഹം ചെയ്യുന്നതിൽ വീട്ടുകാർ എതിർത്തു. എന്നാൽ ആ എതിർപ്പ് അവഗണിച്ച് വിവാഹിതരായ കഥയും താരം പറഞ്ഞിട്ടുണ്ട്. മാധ്യമപ്രവർത്തകനാണ് വിജിത്ത്. വീർ അഭിമന്യു എന്നാണ് ഏക മകന്റെ പേര്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.